Hello guys, good morning. Full അന്ധകാരത്തിലുള്ള ഗൈസ്. രാവിലെയാണ്, രാവിലെ 5:30 ഗൈസ്. അപ്പോൾ ഇന്ന് മെയിനായിട്ട് നമ്മൾ കോഴിക്കോടാണ്. വേറെ ഒന്നല്ല, നമ്മളെ ഇന്ദച്ചീൻ്റെ വാവേൻ്റെ പാലുകുടിയാണ്. അപ്പോൾ അത് പ്രമാണിച്ച് കോഴിക്കോട് ചെറിയ ചെറിയ രീതിയിൽ കുറച്ച് ഫങ്ഷനൊക്കെ ഉണ്ട്. എന്നെ കാണുന്നുണ്ടോ, എന്നെ കാണുന്നില്ല തോന്നുന്നു. ആ ഫങ്ഷന് പോവാണ് മെയിനായിട്ട്. നല്ല മഴയാണ് ഗൈസ് രാവിലെ തന്നെ. അപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വെച്ച് ഇനി 5:40-നാണ്, 45 മുക്കാലിനൊക്കെ train. അപ്പോൾ നേരെ റെയിൽവേ സ്റ്റേഷൻ പോയിട്ട്, അപ്പോൾ അമ്മയും അനിയനൊക്കെ അവിടെ ഉണ്ട് ഗൈസ്. എന്ത് മഴയാ നോക്കി രാവിലത്തെ. നമ്മൾ രക്ഷപ്പെട്ട്. വീട്ടിൽ നിന്നൊക്കെ നേരത്തെ ഇറങ്ങിയോണ്ട് ഈ നല്ല മഴ പെയ്യുന്നതിന് മുന്നേ നമുക്ക് വേഗം ഇവിടെ എത്താൻ പറ്റും. നിങ്ങൾക്ക് എന്നെ കാണുന്നില്ല എന്ന് മനസ്സിലായി. ഇതിൽ നോക്കുമ്പോൾ എന്നെ മനസ്സിലാവുന്നില്ല. ഞാൻ വെളിച്ചത്തെത്തിയിട്ട് വരാം ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ അന്ധകാരത്തുനിന്ന് വീണ്ടും തിരിച്ച് അന്ധകാരത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇവിടെ ഒന്നും ഒറ്റ ലൈറ്റില്ല ഗൈസ്. അപ്പുറത്ത് ഒറ്റ ആളും ഇല്ല, പക്ഷെ ഇഷ്ടം പോലെ ലൈറ്റുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ ആളുണ്ട്, പക്ഷെ ഒറ്റ ലൈറ്റും ഇല്ല. ഗൈസ്, ഇപ്പാണ് കുറച്ച് വെളിച്ചം കിട്ടിയത്. അപ്പോൾ നമ്മൾ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറി. ഇതിപ്പോൾ ഇനി കോഴിക്കോട് വരെ. അപ്പോൾ കോഴിക്കോട് ഒരു 9:45 10 മണിക്കാവും. അപ്പോൾ എന്തായാലും കോഴിക്കോട് എത്തിയിട്ട് വരാം. ട്രെയിനിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് നോക്കാനും എടുക്കാനൊന്നും കാര്യമൊന്നുമില്ല. സാൽവിൻ അവൻ്റെ കലാപരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും കോഴിക്കോട് എത്തട്ടെ. കോഴിക്കോട് എത്തിയിട്ട് വരാം. എൻ്റെ മോനെ, ഇപ്പം ഒന്ന് വെളിച്ചം കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഹോട്ടലിലേക്ക് വന്നിട്ടുണ്ട്. ഫുഡ് കഴിക്കണം, നല്ല വിശപ്പുണ്ട്. ട്രെയിനിൽ നിന്ന് നല്ലൊരു ഉറക്കം തൂങ്ങി. അപ്പോൾ ഇങ്ങനെ വെറുതെ ഫുഡിന് വേണ്ടി, ഫുഡൊക്കെ പറഞ്ഞു. അപ്പോൾ ഫുഡിന് വേണ്ടി കാത്ത് സാൽവിനൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ട്രെയിനിൻ്റെ സൈഡ് സീറ്റിൽ ഇരുന്നുകൊണ്ട് മുടിയൊക്കെ കൊളായി ഗൈസ്. ഇനിയിപ്പോൾ ആദ്യമേ റെഡിയാക്കണം. ഫുള്ള് ചാർജ് അപ്പറായി. എന്തായാലും ഫുഡ് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
ഗൈസ്, അങ്ങനെ വലിയ മൽപ്പിടുത്തത്തിന് ശേഷം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. ബസ് സ്റ്റാൻഡിൽ നേരെ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ എന്തായാലും ബസ് സ്റ്റാൻഡിലെത്തിയിട്ട് വരാം. ഗൈസ്, നമ്മൾ മാനാഞ്ചിറ തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പ്, മാനാഞ്ചിറ നമ്മളെ നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ മാനാഞ്ചിറൻ്റെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിലെത്തുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇനി അവിടേക്കുള്ള ബസ് കിട്ടും. Okay okay guys, നമ്മൾ സ്പോട്ടിലെത്തി. ഗൈസ്, ഇതാണ് നമ്മളെ ക്യൂട്ടി പൈ. നല്ല ഉറക്കത്തിലാണ്, ഡിസ്റ്റർബ് ചെയ്യണം.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
നമ്മളെ ഫ്രീക്ക് ടീമാണ്, നമ്മൾ വേറെ വൈബ് ടീമാണ്, നമ്മൾ പൊളി ടീമാണ്.
ആരാണ് നിങ്ങൾ?
ഞാനവിടുത്തെ പ്രതിഷ്ഠ വായിലാക്കുന്നില്ല അപ്പൻ.
ഗൈസ്, അങ്ങനെ പരിപാടി തുടങ്ങാൻ പോവാണ്. ഗൈസ്, അങ്ങനെ ഇന്ദുജീൻ്റെ വാവേൻ്റെ പരിപാടിയെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇതൊക്കെയാണ് സംഭവിച്ചത്. ചൂട് എന്ന് പറഞ്ഞാൽ മരണ ചൂടാണ്. എൻ്റെ അമ്മ നിൽക്കാൻ പറ്റുന്നില്ല, വേർത്ത് കുളിച്ച് ഞാൻ. അപ്പോൾ എന്തായാലും ഇനി ഫുഡ് ഇതുവരെ കൊടുത്തില്ല. അപ്പോൾ ഫുഡ് കൊടുക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും അവിടെ താഴെ നടന്നു കൊടുക്കുന്നത്. നമ്മൾ കുറച്ച് കാറ്റിട്ടാൻ വേണ്ടി മുകളിലേക്ക് ഫാനിൻ്റെ ചോട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പം ഇനി എന്തായാലും ഫുഡ് തിന്നാനാകുമ്പോൾ വരാം. കുറേ സമയം നട്ടം തന്നെയാണ്. ഇനി ഇപ്പോൾ കുറച്ച് നേരം ഫാനിൻ്റെ ചോട്ടിലിരിക്കട്ടെ. ഓക്കെ ഗൈസ്, family ഫോട്ടോ എടുക്കാൻ പോവാം. family ഫോട്ടോ എടുത്ത് ഞാൻ കാണിച്ചു തരാം.
ഓ, ഞാനൊരു സെൽഫി എന്ന് പറഞ്ഞു കുടുങ്ങി പോയല്ലോ.
കർത്താവേ, കിട്ടിക്കാണോ? കിട്ടിയ?
ഗൈസ്, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇപ്പോൾ സമയം 3:56. അപ്പോൾ നമുക്ക് കുറച്ച് വൈകുന്നേരം തോന്നുന്ന train. അപ്പോൾ പറ്റിയാന്ന് ബീച്ചിൽ പോകാൻ പറ്റിയൊക്കെ ബീച്ചിൽ പോകണം. അപ്പോൾ ഇവിടുത്തെ പണി ഏകദേശം കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ഉച്ചക്ക് കുറേ പണിയെടുത്ത് ഗൈസ്. വിളമ്പി കൊടുത്തു, കുറേ സംഭവം ചെയ്ത് ക്ഷീണമായി. കണ്ണ കണ്ട ഉറക്ക ക്ഷീണമുണ്ട്, കുറേ ക്ഷീണം പിടിച്ച് ഗൈസ്. പിന്നെ എന്തായാലും ഇവിടുത്തെ പണി ഇത്രയില്ലു. അപ്പം ഒരു ചെറിയ vlog.